വാസു, നിങ്ങളുടെ മുഴുവൻ സ്വത്തുക്കളും എനിക്ക് വേണം. പ്രഭു, അത് നടക്കില്ല, ഇറങ്ങിപ്പോടാ എന്റെ കൺമുന്നിൽ നിന്ന്. വാസു അവിടെ നിന്നിറങ്ങിപ്പോകുന്നു. വാസുവിനത് മുഖത്തടിച്ച പോലെ ആയിപ്പോയി. വാസുവിന് പ്രഭുവിനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. വാസുവും കൂട്ടാളികളും പ്രഭുവിന്റെ വീട്ടിലേക്ക് വന്നു. പ്രഭുവിനെയും ദേവിയെയും രാജകുമാരിയെയും പിടിച്ചു കെട്ടുന്നു. വണ്ടിയിലെടുത്തിട്ടു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുന്നു. മാധവൻ, മോനെ പ്രസാദ്, രാജകുമാരിയെ കാണാനില്ല. പ്രസാദ് ബൈക്കിൽ കയറി സ്റ്റാർട്ട് ചെയ്യുന്നു, പോകുന്നു. ഒരു മൈതാനത്തിലേക്കെത്തി. പ്രസാദ് വാസുവിനെ അടിച്ചൊതുക്കുന്നു. വാസു അടികൊണ്ട് അവശനായി നിലത്തേക്ക് വീണു. പ്രസാദ് രാജകുമാരിയെ അച്ഛനെയും അമ്മയും അവിടുന്ന് രക്ഷിച്ചുകൊണ്ട് പോയി. പ്രഭു, എനിക്ക് നിങ്ങളുടെ വിവാഹത്തിന് സമ്മതമാണ് മക്കളെ. രാജകുമാരിയെയും പ്രസാദിനെയും മാറോട് ചേർത്ത് പിടിച്ചു. പ്രസാദും മാധവനും പരസ്പരം നോക്കി ചിരിച്ചു. ഈ സ്റ്റോറി അങ്ങനെ ഇവിടെ തീരുകയാണ്. നാളെ വേറൊരു സ്റ്റോറിയുമായിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.